നമുക്ക് ഈ ക്ഷമ, കരുണ, അതേപോലെ തന്നെ സഹജീവികളോടൊക്കെ ഒരു സ്നേഹം, അങ്ങനെയൊക്കെ ഉള്ളവരെ പൊതുവെ വലിയൊരു വാല്യൂ കാര്യങ്ങളൊന്നും ആർക്കും കൊടുക്കാറില്ല. തന്നെയല്ല, അങ്ങനെയുള്ളവരൊന്നും ജോലിക്ക് വേണ്ടതൊക്കെയാണ് പൊതുവെ പറയുന്നത്. പക്ഷെ അവരെ വാല്യൂ ചെയ്യുന്നതും എന്നാൽ അവർക്കൊരു സ്പേസ് ഉള്ളതുമായിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. BASLP, Bachelor of Audiology and Speech Language Pathology, ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ഫോം വരുന്നത്. ഈ കോഴ്സ് ഒരു അലൈഡ് കോഴ്സാണ്, അതായത് പാരാമെഡിക്കൽ കോഴ്സാണ്. 3 വർഷത്തെ കോഴ്സ് പ്ലസ് നമ്മൾ 1 വർഷത്തെ ഇന്റേൺഷിപ്പ്, ടോട്ടൽ 4 വർഷമായിരിക്കും ഈ കോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സല്ല. ഇതിനോട് ഒരു താല്പര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് salary, ജോലി സാധ്യത, ഇതൊക്കെ കൺസിഡർ ചെയ്താണ് പൊതുവെ എല്ലാവരും കോഴ്സ് എടുക്കുന്നത്. പക്ഷെ ഈ ഒരു മേഖലയോടൊരു ഇഷ്ടവും താല്പര്യമൊക്കെ ഉള്ളവർ മാത്രമേ ദയവ് ചെയ്ത് ഈ കോഴ്സ് എടുക്കാവൂ. പിന്നെ ഇതിനകത്തിലൊരു 2 സെക്ഷനായിട്ട് നമുക്ക് ഇതിനെ തിരിക്കാൻ പറ്റും. അതായത് ഓഡിയോളജി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റും അതേപോലെ തന്നെ സ്പീച്ച് തെറാപ്പി എന്ന് പറയുന്ന വേറെ ഡിപ്പാർട്ട്മെന്റും. ഒന്നെങ്കിൽ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് സ്പെഷ്യലൈസ് ചെയ്ത് ജോലി ചെയ്യാനും പറ്റും. അത് നമ്മുടെ ഇഷ്ടമാണ്, എങ്ങനെ ഇവിടെ ചൂസ് ചെയ്യാം. പിന്നെ അപ്പൊ ഇത് രണ്ടും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് പലർക്കും ഈ കോഴ്സിനെ പറ്റി അറിയില്ല, അതുകൊണ്ട് ഇതിന്റെ ജോലി എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിക്കാം. ഓഡിയോളജി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കേൾവിക്ക് എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ കേൾവി കുറവ്, ചിലപ്പോൾ ഒട്ടും കേൾക്കുന്നില്ല, ജന്മന അല്ലാതെ വരിക, അല്ലെങ്കിൽ ജന്മന തന്നെ വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇപ്പം ഇയറിംഗ് എയ്ഡ്സ്, അതേപോലെ തന്നെ എന്തെങ്കിലും എക്യുപ്മെന്റ്സ് ഉപയോഗിക്കാം, അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അതിനകത്ത് കുറേയൊക്കെ റെക്ടിഫൈ ചെയ്യാനും എടുക്കാനും ഒക്കെ പറ്റും. അപ്പൊ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പോയി കാണേണ്ടത് ഒരു ഓഡിയോളജിസ്റ്റിനെയാണ്. അവിടെയാണ് ഓഡിയോളജിയുടെ ഒരു പ്രസക്തി വരുന്നത്. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് സർജറിയോ അല്ലെങ്കിൽ മെഡിസിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പ്രാക്ടീസിങ് ആയിട്ടുള്ള കുറച്ച് ടെക്നിക്സും അതേപോലെ തന്നെ ആ എക്യുപ്മെന്റ്സും യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ പ്രശ്നമുള്ളവർ ഓഡിയോളജിസ്റ്റിനെ മീറ്റ് ചെയ്യുക. പിന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന് പറയും. സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മൾ ഈ ജന്മന ഇപ്പൊ കുറച്ച് കുട്ടികളെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് അധികം സംസാരിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ള ഒരു ഇത് വരും. ചിലർക്ക് വിക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നം വരും. ചിലർക്ക് ഉള്ളിൽ നിന്ന് വാക്കുകൾ വരത്തില്ല, മനസ്സിലുണ്ട് വാക്കുകൾ വെളിയിലോട്ട് വരത്തില്ല, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെ അത് കൂടുതലും കുട്ടികളിലാണ് അത് കൂടുതലും വരുന്നത്. അപ്പൊ അവരെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ ഒരു സംസാരിക്കാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്തവരെ ഹെൽപ്പ് ചെയ്യുക. അതും ഈ പറഞ്ഞ പോലെ സർജറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ വരുന്നില്ല. അത് മെയിനായിട്ട് ഈ പറഞ്ഞ പ്രാക്ടീസ് ചെയ്യുക, അതിന് എക്യുപ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല, പ്രാക്ടീസ്, പ്രാക്ടീസ്, അതിന് കുറച്ച് ടെക്നിക്സ് ഉണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ക്ഷമയും കാര്യങ്ങളും ഒരു സ്നേഹമൊക്കെ വേണം. ഇപ്പൊ കുട്ടികളാണെങ്കിൽ അവരെ നമ്മൾ പറയുന്ന അവർക്ക് കമ്മ്യൂണിക്കേഷൻ അവർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. അപ്പൊ അവരെ അത് നമ്മൾ ക്ഷമയോട് കൂടി ആ സ്നേഹത്തോടു കൂടി അപ്രോച്ച് ചെയ്തെങ്കിലൊക്കെ മാത്രമേ അത് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ജോലിക്ക് ഇന്ന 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 കഴിവുകൾ വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്വാളിറ്റീസ് വേണം, കഴിവുകളല്ല ഇന്ന ഇന്ന ക്വാളിറ്റീസ് നമുക്ക് വേണമെന്ന് പറയുന്നത്. ഇതാണ് ഇത് തമ്മിലുള്ളത്. അപ്പം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ ഓഡിയോളജിസ്റ്റ് മാത്രമായിട്ട് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത് രണ്ടുകൂടെ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് പഠിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ജോലിക്ക് കയറാം, അല്ലെങ്കിൽ നമുക്ക് അതിന് ശേഷം വേണമെങ്കിൽ PGക്ക് പോകാൻ പറ്റും. PG എന്ന് പറയുമ്പോൾ 2 വർഷത്തെ കോഴ്സാണ്. ആ 2 വർഷത്തെ കോഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ഓഡിയോളജി അത് സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കാം, അതല്ല എങ്കിൽ സ്പീച്ച് തെറാപ്പി അത് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കാം. പിന്നെ ഇതിന്റെ ജോലി സാധ്യതയെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, അങ്ങനെ ആർക്കും ഈ കോഴ്സിനെ പറ്റി നമ്മുടെ നാട്ടിലൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാരെ ഇവിടുന്ന് പോവുള്ളൂ. കേരളത്തിനകത്ത് എനിക്ക് തോന്നുന്നു 150ഓളം സീറ്റുകളൊക്കെ ഇതിന് വരുന്നുള്ളൂ. ഔട്ട്സൈഡ് ആണെങ്കിൽ ഒരുപാട് കോളേജിലൊന്നും ഇല്ല, വളരെ ചുരുക്കം ചില കോളേജിലെ ഈ കോഴ്സ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന്റെ ഒരു പ്രസക്തി ആവശ്യകതയൊക്കെ വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ ഇവിടെ ഇത് കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സെന്റേഴ്സ് നിങ്ങൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിന്റെ ക്ലിനിക്കായിട്ടുള്ള സെന്റേഴ്സ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ കേരളത്തിന് വെളിയിലോട്ട് വരുന്നുണ്ട്. യൂറോപ്യൻ കൺട്രികളിലൊക്കെ ഭയങ്കരമായിട്ടൊരു ജോലി സാധ്യത ഇതിന് ബൂമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിത്തിൻ 1-2 വർഷത്തിനകത്ത് നിങ്ങൾ നോക്കിയോ, ഇതിനകത്തൊരു ഈ കോഴ്സ് എല്ലാവരും ചോദിച്ച് ചോദിച്ച് വരും. ഇപ്പൊ തന്നെ പലരും ചോദിക്കുന്നുണ്ട് ഈ കോഴ്സിന് പുതിയ പുതിയ കോളേജസും അതേപോലെ തന്നെ ഇതൊരു ബൂമായിട്ട് വരും. അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ജോലി സാധ്യത എന്നുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ സുരക്ഷിതമാണ്. ഈ കോഴ്സ് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ജോലി കിട്ടും. ജോലി സാധ്യത നല്ലപോലെ വരുന്ന ഒരു കോഴ്സാണ്. പക്ഷെ ഈ ജോലി ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ ആദ്യത്തെ ക്വാളിറ്റീസ് വേണം. നമുക്ക് ഹോസ്പിറ്റൽ, ഗവൺമെന്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, ഇതിന് പ്രത്യേകമായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ BPT, MBBS ഒക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് സ്വകാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാനും അതേപോലെ തന്നെ ഇൻഡിവിജ്വലി നമുക്ക് ഒരു ഹോസ്പിറ്റലോ അല്ലെ ആരുടെയും അണ്ടറിൽ നിൽക്കാതെ സ്വന്തമായിട്ട് നമുക്ക് ഇതിനകത്തിൽ വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു പേര്, അങ്ങനെ ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഒരു പാത്തുണ്ട് ഇതിനകത്ത്. കൂടുതൽ നമുക്ക് നാട്ടിൽ നിൽക്കാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ജനിച്ച ടൈം തൊട്ട് ഇവരെ ഈ മൊബൈൽ ഫോണ് കാര്യങ്ങളൊക്കെ ഉപയോഗിപ്പിച്ച് അവരെ ചോറ് തിന്നാനും എടുക്കാനും ഒക്കെ ഇതേ മെത്തേഡ് ത്രൂ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ടും അവർക്ക് വിഷൻ ഭയങ്കരമായിട്ട് ഇതിലോട്ട് ഫോക്കസ് ആവും, അവർ സംസാരിക്കാതാവും.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് കുഞ്ഞു കുട്ടികളുടെ ഇടയിൽ ഇതിന്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി ഞാനിപ്പോ കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ചുറ്റും നോക്കിയാൽ ഞാൻ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് പറയുന്നത് ശരിയല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ ഇൻഡിവിജ്വലി പ്രാക്ടീസേഴ്സിന്റെ ഇത് പഠിച്ച ആൾക്കാരുടെ ആവശ്യകത ഇനി കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ വൈകല്യമുള്ള കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കും ഇതിനെ ട്രീറ്റ് ചെയ്യാനും എടുക്കാനും ഒക്കെ ഈ പറഞ്ഞ പോലെ പ്രാക്ടീഷണേഴ്സിന്റെ ആവശ്യം വരുന്നുണ്ട്. സോ ജോലി സാധ്യത എന്തായാലും ഉണ്ട്. ഹോസ്പിറ്റൽ ബേസ്, സ്വകാര്യ ക്ലിനിക്ക്, ഇൻഡിവിജ്വൽ പ്രാക്ടീസ്, ഇത്രയും ജോലി സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വലിയ വലിയ മൾട്ടിനാഷണൽ മാനുഫാക്ചറിങ് കമ്പനികളൊക്കെ ഇവരെ ഹയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം അവിടുത്തെ വർക്കേഴ്സിന് ഇതിന്റെ ആവശ്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇയറിംഗ് എയ്ഡ്സ് അങ്ങനെയുള്ള ഇതുമായിട്ട് റിലേറ്റഡ് എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന കമ്പനികളിലും ഇതിന് ഉള്ള പോസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ പല പല മേഖലകളിലായിട്ട് ഇതിനുള്ള ജോലി സാധ്യത നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം നല്ല സാലറിയാണ്. ഇത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ കുറവായതുകൊണ്ടും അതേപോലെ തന്നെ അത്രയും പ്രാധാന്യമുള്ള ഒരു കോഴ്സ് ആയതുകൊണ്ടും ഇതിനുള്ള salary എന്ന് പറയുന്നത് നല്ല കൂടുതലായിരിക്കും. സോ പഠിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജോലിയിലോട്ട് എത്താം. അതിനുശേഷം ഔട്ട്സൈഡ് പോവുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരു salary, ഒരു സെറ്റിൽമെന്റും ഉണ്ടാവും. അതുകൊണ്ട് റെയർ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളൂ, അതായത് ഇത് ആരും പഠിക്കാതെ ഇപ്പൊ പല കുട്ടികളും നേഴ്സിംഗ് എടുക്കുന്നില്ല, എല്ലാവരും അതിന് പോകുന്നതുകൊണ്ട് നേഴ്സിംഗ് അതിന് എടുക്കുന്നില്ല എന്ന് പറയുന്ന കുട്ടികളുണ്ട്. അപ്പൊ അവര് റെയർ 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 കോഴ്സിലോട്ടായിരിക്കും അവരുടെ മെന്റാലിറ്റി പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവും. ഞാൻ പലരോടും ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി ഇനിയും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇപ്പം ഇവിടെ നമ്മുടെ നാട്ടില് ഫിസിക്സ്, കെമിസ്ട്രി ആണ് അതിന്റെ എലിജിബിലിറ്റി വരുന്നത്. പിന്നെ ഐദർ ബയോളജി ഇല്ലെങ്കിൽ കൂടി മറ്റേ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മാത്സോ അങ്ങനെ എന്തെങ്കിലും കോഴ്സ് പഠിച്ചാൽ പോലും പ്ലസ് ടുവിന് അത് അങ്ങനത്തെ ഏതെങ്കിലും സബ്ജക്റ്റ് ആണ് കൂടെ വരുന്നെങ്കിൽ പോലും നമുക്ക് അഡ്മിഷൻ കിട്ടും. പിന്നെ അതല്ലെങ്കിലും തമിഴ്നാട് SRM പോലുള്ള ടോപ്പായിട്ടുള്ള കോളേജുകളുണ്ട്. അതേപോലെ തന്നെ മംഗലാപുരം റീജിയനിൽ 2-3 ക്യാമ്പസ് വരുന്നുണ്ട്. ഇത് എന്തായിരുന്നു, ഫാദർ മുള്ളേഴ്സ്, MV Shetty, AJ അങ്ങനെയൊക്കെയുള്ള കോളേജുകൾ വരുന്നുണ്ട് പണ്ട് തൊട്ടേ ഈ കോഴ്സുള്ള. അങ്ങനെ റെയർസ് ഞാൻ മറ്റുള്ള കോഴ്സുകൾ പറയുമ്പോൾ ഞാൻ ഇതേപോലെ കോളേജ് ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കോളേജിന്റെ പേര് പറയാറില്ല. പക്ഷെ ഇതിന്റെ കേസിൽ ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എണ്ണിപ്പറക്കി ചെയ്യാവുന്ന കുറച്ച് കോളേജുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസിനോ അല്ലെങ്കിൽ കോളേജുകളുടെ ഡീറ്റെയിൽസിനോ ഒക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറയും. എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ്, അതേപോലെ തന്നെ ബാക്കിയുള്ള കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പര് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ പോലും റിപ്ലൈയും കാര്യങ്ങളും തരും. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് റെയർ കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ട്, അതേപോലെ തന്നെ പക്ഷെ 2 കൊല്ലം കഴിയുമ്പോൾ റെയർ കോഴ്സ് അങ്ങ് മാറും കേട്ടോ, ഇത് മെയിൻ ഒരു കോഴ്സ് ആവും, അത് ഉറപ്പാണ്. അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിലോ, അതല്ല നിങ്ങൾക്ക് സ്നേഹം, കരുണ, ദയ, ക്ഷമ എന്നുള്ള ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, ഈ കോഴ്സിനോട് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ, കുട്ടികളോടും പ്രത്യേകിച്ച് കുട്ടികളായിരിക്കും കൂടുതലായിട്ട് വരുന്നത്, അവരോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളൂ. നല്ലൊരു കോഴ്സാണ്. ഓഡിയോളജി വിഭാഗത്തിലോ അല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പി വിഭാഗത്തിലോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. സാറ്റിസ്ഫൈഡ് ആണ്. നല്ല ഒരു salary യും കാര്യങ്ങളും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് ഞാൻ പറയുന്നു, അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനകത്ത് ഒരു ഡൗട്ടും വേണ്ട. സോ ഒരിക്കൽ കൂടി പറയുന്നു, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.